നമസ്കാരം. മണിക്കൂറോളം നീണ്ട ഗതാഗത കുരുക്കുകൾക്കും ചുവന്ന സിഗ്നലുകൾക്ക് മുന്നിലെ അക്ഷമയോടുള്ള കാത്തിരിപ്പുകൾക്കും പേരുകേട്ട ഇന്ത്യയിലെ നഗരമായ കോട്ട ഇന്നൊരു പുതിയ പാഠം നൽകുകയാണ്. രാജ്യത്തിന്റെ കോച്ചിംഗ് തലസ്ഥാനം എന്നറിയപ്പെടുന്ന രാജസ്ഥാനിലെ കോട്ട സ്മാർട്ടർ അർബൺ മൊബിലിറ്റിയിലേക്കുള്ള ഒരു വിപ്ലവകരമായ നീക്കത്തിൽ പൂർണ്ണമായും ട്രാഫിക് ലൈറ്റുകൾ ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരമായി ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുകയാണ്. ഈ നേട്ടം കേവലം ഒരു അടിസ്ഥാന സൗകര്യ വികസനം മാത്രമല്ല, നൂതനമായ നഗര ആസൂത്രണത്തിന്റെ വിജയഗാഥ കൂടിയാണ്. ഇടതൂർന്ന ജനസംഖ്യയും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ തിരക്കും കാരണം കോട്ടയിൽ ഗതാഗതക്കുരുക്ക് ഒരു നിത്യ പ്രശ്നമായിരുന്നു. എന്നാൽ കോട്ടയിലെ അർബൻ ഇംപ്രൂവ്മെന്റ് ട്രസ്റ്റ് നഗര ആസൂത്രണത്തിൽ ദീർഘവീക്ഷണത്തോടെയുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട് ഈ പരിവർത്തനത്തിന് നേതൃത്വം നൽകി. പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ട റിംഗ് റോഡുകളുടെ ഒരു ശൃംഖല വികസിപ്പിച്ചതോടെ വാഹനങ്ങൾക്ക് തിരക്കേറിയ റൂട്ടുകളെ എളുപ്പത്തിൽ മറികടക്കാൻ സാധിച്ചു. ഇത് നഗരത്തിൽ ഉടനീളമുള്ള യാത്രാ സമയവും ഗതാഗതക്കുരുക്കും ഗണ്യമായി കുറച്ചു. കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി രണ്ട് ഡസണിലധികം ഫ്ലൈ ഓവറുകളും അണ്ടർപാസുകളും നഗരത്തിലെ പ്രധാന കവലകളിൽ നിർമ്മിച്ചു. ഇത് ട്രാഫിക് സിഗ്നലുകളുടെ ആവശ്യമില്ലാതെ വാഹനങ്ങൾക്ക് തുടർച്ചയായ ചലനം ഉറപ്പാക്കുന്നു. ഈ നൂതനമായ രൂപകൽപ്പന വെറും സമയലാഭം മാത്രമല്ല നൽകുന്നത്, ഇത് ഗതാഗത കാലതാമസം കുറയ്ക്കുന്നതിനോടൊപ്പം മറ്റ് പ്രധാന നേട്ടങ്ങൾ കൂടി ഉറപ്പാക്കുന്നുണ്ട്. ഇടയ്ക്കിടെയുള്ള സ്റ്റോപ്പും സ്റ്റാർട്ടിങ്ങും ഇല്ലാത്തതിനാൽ സിഗ്നലുകൾ മൂലമുണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നു. തുടർച്ചയായ ചലനം ഇന്ധനം പാഴാക്കുന്നത് തടയുകയും വാഹനങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെടുകയും ചെയ്യുന്നു. കനത്ത യാത്രക്കാരുടെ തിരക്കുണ്ടായിട്ടും നഗരം ഇപ്പോൾ തടസ്സമില്ലാതെ ഗതാഗത പ്രവാഹം ആസ്വദിക്കുകയാണ്. ലക്ഷക്കണക്കിന് താമസക്കാർക്കും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കും സേവനം നൽകുന്ന കോട്ട ഇന്ന് തന്ത്രപരമായ അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ നഗരയാത്രയെ എങ്ങനെ പുനർ നിർവചിക്കാം എന്നതിന് ഉത്തമ ഉദാഹരണമാണ്. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ വിദ്യാർത്ഥി കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നിട്ടും ഇന്നിവിടെ സമയനിഷ്ഠ പുതിയ മാനദണ്ഡമായിരിക്കുന്നു. കോട്ടയുടെ ഒരു ശ്രദ്ധേയമായ നേട്ടം ഇന്ത്യയിലെ ഗതാഗത മാനേജ്മെന്റിന് ഒരു പുതിയ മാനദണ്ഡം സൃഷ്ടിച്ചിരിക്കുന്നു. പരമ്പരാഗതമായ സിഗ്നൽ സംവിധാനങ്ങളെ മാത്രം ആശ്രയിക്കാതെ ദീർഘവീക്ഷണത്തോടെയുള്ള സ്ഥിരതയും പരിഹാരങ്ങൾ ഉപയോഗിച്ച് ഫലപ്രദമായ ആസൂത്രണത്തിലൂടെ ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നാണ് ഇത് തെളിയിക്കുന്നത്. മെട്രോ നഗരങ്ങളിലടക്കം ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുന്ന മറ്റ് ഇന്ത്യൻ നഗരങ്ങൾക്ക് കോട്ട ഒരു വഴി വിളക്കാണ്. സാങ്കേതിക വിദ്യയുടെയും ദീർഘവീക്ഷണത്തിന്റെയും സഹായത്തോടെ നഗരജീവിതം കൂടുതൽ സുഗമമാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് കോട്ട മുന്നോട്ട് വെക്കുന്നത്. News desk Tatwamayi T V.